പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവരലില്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
അതാണ് എല്ലാരും വലം കൈന്നല്ലേ പറയാ.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല, അവർ ഈ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ, ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
എനിക്ക് മക്കളില്ല.
എനിക്ക് മക്കളേ ഉള്ളു. ഡോക്ടറെ കാണിച്ചില്ല?
അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
Chronic bachelor.
അല്ല, അപ്പൊ ഈ manavaalan ആൻഡ് സൺസ് എന്നുള്ള ബോർഡ് എന്താ?
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുബായിൽ കൂലിപ്പണിയാണെന്ന്.
ആഹാ.
അതുകൊണ്ട് എന്റെ മാംഗല്യം നടക്കുന്നില്ല. നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ manavaalan സൺസ് എന്ന ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പൈപ്പും. ആസ് വെൽ ആസ്, ഞാൻ സത്യം പറയട്ടെ?
പറയൂ.
ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്. ഞാൻ ഇന്നേ വരെ ആർക്കും 10 പൈസ കൊടുത്തിട്ടില്ല.
ഈ ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരുടെ ചാകരയാണ്. ഇച്ചിരി കാശ് പടക്കത്തേൽ എറിഞ്ഞ നാലരട്ടി കോരാ.
പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം. കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ബൈ.
ആ, as soon as reason as possible.
Yes.
ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും. നമുക്ക് ഡോക്യുമെന്ററി തയ്യാറാകണ്ടേ?
പിന്നെ പിന്നെ.